Kannur Azhikkal തീരത്തിന് എൺപത് കിലോമീറ്റർ അകലെയുണ്ടായ കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പതിനെട്ട് പേരെ ഉടൻ മംഗലാപുരത്തെത്തിക്കും. അപകടത്തിൽ പൊള്ളലേറ്റ അഞ്ച് പേരെ മംഗലാപുരം എ ജെ ആശുപത്രിയിലേക്ക് മാറ്റും. പൊള്ളലേറ്റ രണ്ടു പേരുടെ നില ഗുരുതരമാണ്. വിവരങ്ങളുമായി സരീഷ് പി കെ ചേരുന്നുണ്ട്. സരീഷ്, ഈ പരിക്കേറ്റവരെ എപ്പോഴ എപ്പോഴായിരിക്കും എത്തിക്കുക? അവർ എത്താറായിട്ടുണ്ടോ? അവരുടെ നില എങ്ങനെയാണ്? ഈ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിശദാംശങ്ങളാണ് ലഭിക്കുന്നത്?
പത്ത് മണിയോടെ I N S സൂറത്ത് മംഗലാപുരത്തേക്ക് എത്തും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴും പ്രതികൂല കാലാവസ്ഥ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സമയത്തിനുള്ളിൽ മംഗലാപുരത്തേക്ക് എത്താറായിട്ടില്ല. എന്നാൽ അല്പസമയത്തിനകം തന്നെ ഈ കപ്പൽ ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ I N S സൂറത്ത് ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് അധികൃതർ നൽകുന്ന വിവരം. അതിൽ ആകെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പേരിൽ പതിനെട്ട് പേരെയാണ് രക്ഷപ്പെടുത്താനായിട്ടുള്ളത്. അതിൽ നാല് പേർക്കാണ് പൊള്ളലേൽക്കുന്നത്. അതിൽ രണ്ടു പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ നാല് പേരെ ഈ എ ജെ ആശുപത്രിയിൽ, മംഗലാപുരത്തെ എ ജെ ആശുപത്രിയിൽ ഈ പൊള്ളലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചികിത്സ നൽകുന്ന ആശുപത്രിയാണ് എ ജെ ആശുപത്രി. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് പ്രവേശിപ്പിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നേരത്തെ രണ്ട് ആംബുലൻസുകൾ ഈ പോർട്ടിലേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ അഞ്ച് ആംബുലൻസുകൾ ഈ തുറമുഖത്ത്, മംഗലാപുരം തുറമുഖത്ത് സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. നാല് പേർക്കാണ് നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. അവരെ നാല് പേരെയും ഈ ആശുപത്രിയിലേക്ക് മാറ്റും. മറ്റുള്ളവരെ പ്രാഥമിക ചികിത്സ നൽകുകയും എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്ത് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഈ ഹോട്ടലുകളിലേക്ക് മാറ്റും എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ തായ്വാൻ സ്വദേശികളും ചൈന സ്വദേശികളും ഒപ്പം തന്നെ ബർമ്മ ഉൾപ്പെടെയുള്ള, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട് എന്നാണ്. എട്ട് ചൈന സ്വദേശികൾ, നാല് തായ്വാൻ സ്വദേശികൾ, നാല് പേർ ബർമ്മയിൽ നിന്നാണ്, രണ്ട് പേർ ഇന്തോനേഷ്യയിൽ നിന്നാണ്. ഇത്തരത്തിലുള്ള ആളുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാം എമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. പരിക്കേറ്റവരെ മാത്രം എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുക എന്നൊരു നടപടിയിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. എന്തായാലും ആശുപത്രിയിൽ ചികിത്സ ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ ഇവരുടെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കുക, ഇത് രണ്ട് കാര്യങ്ങൾക്കാണ് ഇപ്പോൾ മുൻഗണന നൽകിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സൂറത്ത് ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
സരീഷ്, ഈ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന ദൃശ്യങ്ങൾ തന്നെ ഭയാനകമാണ്. അത്രയും കത്തി അമരുകയാണ് ആ കപ്പൽ. അവിടേക്ക് കോസ്റ്റ് ഗാർഡിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്?
കപ്പലിൽ ഇപ്പോഴും തീ അണയ്ക്കാൻ അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല എന്നുള്ളതാണ്. അതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന്, ഈ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ, അതായത് ഗൺ പൗഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്തേക്ക് പോയി തീ അണയ്ക്കുക എന്നുള്ളത് കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന സാധ്യതകൾ ഈ കപ്പലിനകത്ത് തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കപ്പലിൽ നിന്നും നേരത്തെ തെറിച്ചു വീണ കണ്ടെയ്നറുകൾ, ആ കണ്ടെയ്നറുകൾ ഇപ്പോഴും കപ്പലിന് സമീപത്ത് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഗാർഡിനോ മറ്റ് സേനയ്ക്കോ അടുത്തേക്കെത്തി രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളത് അല്ലെങ്കിൽ തീ അണയ്ക്കുക എന്നുള്ളത് ദുഷ്കരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഈ മേഖലയിൽ വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കണ്ടെയ്നറിൽ നിന്നും മറ്റ് കണ്ടെയ്നറുകളിലേക്ക് പെട്ടെന്ന് തന്നെ തീ പടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതാണ്ട് കപ്പലിന്റെ മധ്യഭാഗം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മധ്യഭാഗം മുഴുവനായി തീപിടിച്ച് ഏതാണ്ട് രണ്ട് ഭാഗങ്ങളായി പിളരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാനാകും എന്നാണ് കരുതിയിരുന്നെങ്കിൽ പോലും പിന്നീടാണ് കൃത്യമായി എന്തൊക്കെയാണ് ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏതാണ്ട് ഈ മധ്യഭാഗത്ത് തന്നെയാണ് ഈ സ്ഫോടക വസ്തുക്കളും പെയിന്റ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ലിഥിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ ഈ മധ്യഭാഗത്തെ ഭാഗത്ത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ ഒരു കണ്ടെയ്നറിൽ നിന്നും മറ്റൊരു കണ്ടെയ്നറിലേക്ക് അതിവേഗം തീ പടരുന്നത് കൊണ്ട് തീ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. ഒരു സമയത്ത് ഏതാണ്ട് ഈ രാത്രിയിൽ ഏറെ വൈകിയും ഈ രക്ഷാപ്രവർത്തനം തുടരണം, ഈ തീ നിയന്ത്രണ വിധേയമാക്കുന്നത് അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമാക്കണം എന്നൊക്കെ കോസ്റ്റ് ഗാർഡ് ശ്രമിച്ചെങ്കിലും പക്ഷേ ഇപ്പോഴും അതിന് പൂർണ്ണമായി സാധിച്ചിട്ടില്ല. ഇപ്പോഴും കാറ്റ് ഒരുപക്ഷെ വലിയ രീതിയിൽ വീശുന്നതും വലിയ പ്രതിസന്ധിയാണ്. എന്തായാലും ഈ വ്യോമയാന മാർഗം ഏതെങ്കിലും രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്താനാകുമോ, ഈ തീ അണയ്ക്കുന്നത് നടത്താൻ നിർത്താനാകുമോ തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാവിലെയും ഏതാണ്ട് ഇത് ഈ സമാനമായ രീതിയിൽ ഈ തീ നിയന്ത്രണ വിധേയമാക്കാനായില്ലെങ്കിൽ രാവിലെ വരെ ഈ ഈ രീതിയിൽ തന്നെ തീ പടരുന്നത് തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഏതാണ്ട് അഞ്ഞൂറിലേറെ കണ്ടെയ്നറുകൾ ഈ കപ്പിൽ കപ്പലിലുണ്ട്. അതിൽ നൂറ്റി മുപ്പതിലേറെ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തോളം സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള, തീ പടരാൻ സാധ്യതയുള്ള പെയിന്റ്, ടർപ്പന്റ്, ഒപ്പം തന്നെ ലിഥിയം, സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ ഗൺ പൗഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്. അത്തരത്തിൽ ആ നൂറ്റി മുപ്പതിനപ്പുറത്തേക്കുള്ള കണ്ടെയ്നറുകൾ പോലും കത്തി നശിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ നാളെ രാവിലെയോടെ കപ്പൽ പൂർണ്ണമായി തീ പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാകും പോവുക. നേരത്തെ ഈ തീ പിടിച്ച ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയാണ് ആദ്യമായി ഈ തീ കാണുന്നത്. അതിന് തൊട്ടു പിന്നാലെ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നതിനിടെ ആദ്യ കണ്ടെയ്നർ പൊട്ടിത്തെറിച്ച തെറിച്ചപ്പോൾ ആ രക്ഷാപ്രവർത്തനം, അതായത് ഈ കപ്പലിലുണ്ടായിരുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി തീ അണയ്ക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ആദ്യത്തെ ജീവനക്കാർ നടത്തിയിരുന്നത്. ആ ജീവനക്കാരെയാണ് ഇപ്പോൾ കാണാനില്ല എന്ന് പറയുന്നത്.
ശരി
ആ നാല് ജീവനക്കാരെയാണ് ഇപ്പോൾ കാണാനില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആദ്യ മണിക്കൂറിൽ തന്നെ ഈ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചപ്പോൾ അതിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയമാണുള്ളത്. പിന്നീട് തുടർച്ചയായി കണ്ടെയ്നർ കണ്ടെയ്നറുകൾക്ക് തീപിടിക്കുകയും അത് നിയന്ത്രണ വിധേയമാക്കാനാകില്ല എന്ന് തിരിച്ചറി
ശരി സരീഷ്. Kannur Azhikkal തീരത്തിന് എൺപത് കിലോമീറ്റർ അകലെയുണ്ടായ കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പതിനെട്ട് പേരെ ഉടൻ മംഗലാപുരത്ത് എത്തിക്കും. അപകടത്തിൽ പൊള്ളലേറ്റ അഞ്ച് പേരെ മംഗലാപുരം എ ജെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. സരീഷ് ബി കെയാണ് വിവരങ്ങൾ നൽകിയത്.